ഗൈസ്, നമുക്ക് പുതിയൊരു സംഭവം കിട്ടി ഗൈസ്. ദേ കാണുന്നുണ്ടോ? കുഞ്ഞാണ്, നമ്മുടെ വഴിയിൽ പെട്ട് കിടക്കണ്ടായിരുന്നു.
ഓ, കാള് കയ്യൊക്കെ ഇത്രയേ ഉള്ളൂ.
ഇത് പറക്കാൻ പറ്റാതെ നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അമ്മക്കിളി എവിടെയെങ്കിലും ഉണ്ടാവും. സംഭവം നമ്മുടെ വഴിയിൽ കറക്റ്റ് സൈഡ് ഇവിടെ പറ്റി നിൽക്കുകയായിരുന്നു. കിട്ടി, നമ്മുടെ കൈ കിട്ടി.
തട്ടാൻ തുടങ്ങി.
ആ കുഞ്ഞുക്കിളിനെ കൊണ്ടുപോയി ഗൈസ്. ഇത് എവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ മതിലിൻ്റെ മേലെ വെച്ച് കൊടുത്തു. കാണുന്നുണ്ടോ? ഇതവിടെ ഉണ്ട്, അതാ ഇരിക്കുന്നുണ്ട്. ചെറുതായിട്ട് കാണുന്നുള്ളൂ.
പെറ്റ അപ്പനാണെ പറക്കും
ഇതേ കാണുന്നുണ്ട് സെൻറ്റർ ഇതായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അമ്മയും അച്ഛനും കൂടി വന്ന് കൊണ്ടുപോയി. മതിൽ വെച്ച് കൊടുത്തായിരുന്നു. സംഭവം കണ്ടോ, നമ്മൾ മതിലിൻ്റെ മേലെ വെച്ച് കൊടുത്തു ഗൈസ്. അത് വന്ന് പറന്നുപോയി. ചെറിയ കുഞ്ഞായത് കാരണം പറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഒരു അടയ്ക്ക അത് എത്ര നാളോളം അടയ്ക്ക പക്ഷി
കണ്ടോ, എൻ്റെ വിവോ ഫോണാണേ. സംഭവം ഇത്രയൊക്കെ തന്നെ സൂമിങ് കിട്ടുന്നുള്ളൂ. ഇത് കണ്ടോ, മൂന്നെണ്ണം ഇരിക്കുന്നുണ്ടോ? അതിൻ്റെ സെൻറ്ററിൽ ഇരിക്കുന്നതാണ് കുഞ്ഞ്.
കൊട്ടയിലിടാൻ പറഞ്ഞു വന്നപ്പോ അവിടെ അതിന്റെ അമ്മ അച്ഛനും കൂടി കത്തുന്നു. മതിലി വെച്ചപ്പോ അതെടുത്തിട്ട് പോയി.
മഴ പെയ്യുന്നുണ്ട് ഗൈസ്, മഴ വന്നു. എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെട്ടാൽ മതി പാവം. എന്തായാലും അതിൻ്റെ അച്ഛനമ്മൻ്റെ കൂടെ വിട്ടു കേട്ടോ. ഹാപ്പിയാണ്. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? സെൻറ്ററിൽ അത് ഇരിക്കുന്നുണ്ട്, പറക്കാൻ പറ്റുന്നില്ല.